പ്രിയ സുഹൃത്തെ, എന്നെ ഒന്ന് സ്നേഹത്തോടുകൂടി ക്ഷമയോടുകൂടി കേൾക്കുക. നമ്മുടെ കുടുംബങ്ങളെയും സമൂഹത്തെയും വല്ലാതെ ഉലക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങൾ നിങ്ങളൊന്ന് എണ്ണിയെടുക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നൊരു പ്രശ്നമുണ്ട്. നിങ്ങളതിനെക്കുറിച്ച് അവബോധമുള്ളവരാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. നമ്മുടെ വീടുകളിൽ, നമ്മുടെ സമൂഹത്തിൽ വല്ലാത്തൊരു തരം രോഗം നമ്മളറിയാതെ തന്നെ വന്നു ചേരുന്നുണ്ട്. ആ രോഗം നമ്മളൊരു നാച്ചുറൽ കാര്യമായിട്ട് കണ്ട് അതിനെ തൊട്ടും തലോടിയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ആ രോഗം? വല്ലാത്തൊരു മൗനം നമ്മുടെ വീടുകളിൽ വരുന്നുണ്ട്. പഴമൊഴി സൈലൻസ് is golden എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ വീടുകളിൽ വരുന്ന മൗനം അതങ്ങേയറ്റം മരണകാരണമായ ഒരു മൗനമാണ്. ശ്മശാന മൂകത എന്നൊരു സാധനം അതുണ്ട്. ഇനി എൻ്റെ അടുത്ത ചോദ്യം, നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയുള്ള ഒരു സൈലൻസ് ഉണ്ടോ? കുറേയേറെ ടേംസ് നമ്മൾ ഈയിടെയായിട്ട് കേൾക്കുന്നുണ്ട്. Silent killer, silent attack, silent divorce എന്നിങ്ങനെ ഇങ്ങനെ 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 കുറേയേറെ ടേംസ്. ആ സൈലൻസും വയലൻസും ഒക്കെ ഒരുമിച്ച് പോയിരുന്ന ഒരവസ്ഥ എൻ്റെ വീട്ടിലുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് തുടങ്ങാം. പലതരത്തിലുള്ള സൈലൻസ് ഉണ്ട്. ഒന്നാമത്തെ ഒരു സൈലൻസ്, കോൾഡ് സൈലൻസ്, മലയാളത്തിൽ തണുത്ത മൗനം. അതെന്താണ്? ഭയങ്കര ഇൻഡിഫറൻസാണ്. നിങ്ങളുടെ മക്കളിൽ ഒരു പക്ഷേ ഈ സാധനം നിങ്ങൾ കണ്ടെത്തിയെന്ന് വരാം. ഒരു പ്രതികരണവുമില്ല, ഒന്നിനോടും ഒരു താല്പര്യമില്ല, ഒരു ഉദാസീന ഭാവമാണ്. ഈ വല്ലാത്തൊരു ഇൻഡിഫറൻസിൻ്റെ കാരണം നിങ്ങൾ തിരയണം. നിങ്ങളുടെ കുഞ്ഞ്, ആ കുഞ്ഞിൻ്റെ ആനന്ദം ഇപ്പോൾ കണ്ടെത്തുന്നത് ഒരുപക്ഷെ ശരിയില്ല വഴികളിലും ശരിയില്ല കൂട്ടങ്ങളിലും ശരിയില്ല കൂട്ടുകളിലുമായിരിക്കാം. അതുകൊണ്ടായിരിക്കാം വീട്ടിനകത്ത് ഇത്രയ്ക്ക് മൗനം. പണ്ട് നിങ്ങളോട് ഒരുപാട് സംസാരിച്ചിരുന്ന കുഞ്ഞ് ഇപ്പോൾ സംസാരിക്കുന്നില്ല. ഓക്കെ, ഈ ടീനേജ് കാലങ്ങളെത്തുമ്പോൾ പണ്ടത്തെ പോലെ കുഞ്ഞ് സംസാരിച്ചെന്ന് വരില്ല. പക്ഷേ അതിനും അപ്പുറത്തേക്കപ്പുറത്തേക്ക് നിങ്ങളുടെ കുഞ്ഞ് വല്ലാത്ത അന്തർമുഖത്വം, അടഞ്ഞ മുറിക്കുള്ളിൽ എപ്പോഴും കഴിഞ്ഞുകൂടുന്നു. പേടിക്കണം. അടച്ച വാതിലിനകത്ത് ഒരടഞ്ഞ അധ്യായമാണ് ഉള്ളതെങ്കിലോ, ഒരു കൊഴിഞ്ഞ ജീർണമായ ജീവിതമാണ് അവിടെ ഉള്ളതെങ്കിലോ, ആർക്കറിയാം. അപ്പോൾ അടഞ്ഞ മുറികൾ നമ്മുടെ വീടുകളിൽ നല്ലതല്ല. അതിനകത്ത് ചടഞ്ഞു കൂടിയിരിക്കുന്ന നിങ്ങളുടെ കുഞ്ഞ് ഇപ്പോൾ മൗനിയായിരിക്കുന്നതിൻ്റെ കാരണം എന്തായിരിക്കാം? പേടിക്കണം നിങ്ങൾ. അപ്പോൾ ഇൻഡിഫറൻസ് വല്ലാതെയുണ്ട്.
അടുത്ത ഒരു മൗനം, സ്നേഹമില്ലാത്തതിൻ്റെ മൗനം, വെറുപ്പിൻ്റെ മൗനം, ഹേറ്റ്ഫുൾ സൈലൻസ്. അത് നിങ്ങളുടെ വീട്ടിലുണ്ടോ? അത് ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിൽ ധാരാളമായിട്ട് വരാറുണ്ട്. റഷ്യൻ ചെറുകഥയുടെ മലയാള ശീർഷകം എങ്ങനെയാണ്? മഞ്ഞ് മനുഷ്യനെ കല്യാണം കഴിച്ചയാൾ. ഭാര്യ പറയുകയാണ്, ഞാൻ മഞ്ഞ് മനുഷ്യനെ കല്യാണം കഴിച്ച വ്യക്തിയാണ്. ഈ മനുഷ്യൻ്റെ മുമ്പിൽ ചിരിച്ചാലും കരഞ്ഞാലും അയാൾ വെറുതെ ഉറഞ്ഞിരിക്കുകയാണ്. കാരണം അയാൾ മഞ്ഞ് മനുഷ്യനാണ്. ഇയാളുടെ മുമ്പിൽ പരാതി പറഞ്ഞാലും പരിഭവം പറഞ്ഞാലും അയാൾ ഉറഞ്ഞിരിക്കുകയാണ്. അയാൾ മഞ്ഞ് മനുഷ്യനാണ്. ഒരു വേള ഈ മനുഷ്യൻ്റെ മുമ്പിൽ ഹൃദയം പൊട്ടി ഞാൻ ചത്തു വീണാലും അയാൾ ഉറഞ്ഞിരിക്കും. കാരണം അയാൾ മഞ്ഞ മനുഷ്യനാണ്. മഞ്ഞ മനുഷ്യനെ കല്യാണം കഴിച്ച് ഞാൻ നിർഭാഗ്യവതി. നിങ്ങൾ മഞ്ഞ മനുഷ്യരായിട്ട് രൂപാന്തരപ്പെട്ടിട്ടുണ്ടോ എന്ന് വെറുതെ ഒന്ന് ചോദിച്ചു നോക്കുക. അതിൻ്റെ കാരണം, അകത്ത് സ്നേഹത്തിൻ്റെ ഒരു പുഴയൊഴുക്കില്ല. ഈ കല്ലിൽ പോലും നീരൊഴുക്കുണ്ട്. കന്മദമെന്നാണ് നമ്മളതിനെ വിളിക്കുക. നമ്മളുടെ ശിലാഹൃദയത്തിൽ പക്ഷെ അങ്ങനെയുള്ള ഒരു ഭാവമില്ല. പണ്ടത്തെ സ്നേഹമില്ല, പണ്ടത്തെ അടുപ്പമില്ല, പണ്ടത്തെ ആർദ്രതയില്ല, പണ്ടത്തെ നന്മകളൊന്നുമില്ല. അങ്ങനത്തെ അവസ്ഥയിൽ മൗനം വരും. ആ മൗനം ഒരു വല്ലാത്തൊരു വെറുപ്പിൻ്റെ മൗനമാകാം, സ്നേഹമില്ലായ്മയുടെ മൗനമാകാം. വീണ്ടും ചോദ്യം ചോദിക്കുക, നിങ്ങളുടെ വീട്ടിൽ അങ്ങനെയുള്ളൊരു മൗനം ഉണ്ടോ? അതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അടുത്തത് സംശയത്തിൻ്റെ മൗനം. അതായത് വിശ്വസിക്കാൻ കൊള്ളാത്തവരാണ് നിങ്ങളുടെ വീട്ടിലെന്ന് മറ്റുള്ളവർക്ക് തോന്നുകയാണ്, എല്ലാവർക്കും തോന്നുകയാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കും എല്ലാവരെയും സംശയമാണ്. ഒരാൾ നടക്കുന്ന വഴിയെക്കുറിച്ച് മറ്റൊരാൾക്ക് സംശയം, അയാൾ നടക്കുന്ന വഴിയെക്കുറിച്ച് ഈ ഒരാൾക്ക് സംശയം, അപ്പനും അമ്മയും നടക്കുന്ന വഴികളെക്കുറിച്ച് മക്കൾക്ക് സംശയം, മക്കൾ നടക്കുന്ന വഴികളെക്കുറിച്ച് അപ്പനും അമ്മയ്ക്ക് സംശയം. മൊത്തത്തിൽ സംശയമാണ്. ഈ സംശയം വെറും സംശയരോഗമല്ല എങ്കിൽ, അതിന് കാരണമുണ്ടെങ്കിൽ, നടപ്പ് ശരിയല്ല നടപ്പുകളാണെങ്കിൽ, നടവഴികൾ ശരിയില്ല നടവഴികളാണെങ്കിൽ സ്വാഭാവികമായിട്ട് മൗനം വരും. കാരണം എന്നെ പറ്റിക്കുന്ന ഒരാൾ എന്നെ കെട്ടിപ്പിടിച്ച് I love you എന്ന് പറയുമ്പോൾ അയാൾ തിരികെ I love you എന്ന് പറയാൻ പറ്റില്ല. ഞാൻ മൗനം പാലിക്കും. അത് സംശയത്തിൻ്റെ മൗനമാണ്. ആ മൗനം വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ കുടുംബജീവിതത്തിന് എന്താ അർത്ഥമുള്ളത്? കൂടുമ്പോൾ ഇമ്പമുണ്ടാവണമല്ലോ കുടുംബത്തിന്. അങ്ങനെ ഇമ്പമൊന്നുമില്ല, വല്ലാത്ത ഒരു ശ്മശാന മൂകത. അത് ഈ സംശയത്തിൻ്റെ ആയിരിക്കാം.
അടുത്ത മൗനം എന്ന് പറയുന്നത് വല്ലാത്ത പേടിയുടെ മൗനമായിരിക്കാം. നിങ്ങളെ ഏറ്റവും വലിയ പേടി എന്താണ്? ഞാൻ ആവർത്തിച്ച് പറയാറുണ്ട്, മരണഭീതി. മരണഭീതിയെ വെല്ലുന്ന പേടി എന്താണ്? മറ്റുള്ളവരുടെ മുമ്പിൽ കൊച്ചാക്കപ്പെടുമോ എന്നുള്ള പേടി, തൊലിയുരിക്കപ്പെടുമോ എന്നുള്ള പേടി. അപ്പോൾ ഈ പേടി മൂലം ഒരാൾ മിണ്ടാതിരിക്കാം. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ കളിയാക്കുകയാണ്, നിങ്ങളെ കൊച്ചാക്കി കളയുകയാണ്, നിങ്ങളെ സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. പതുക്കെ പതുക്കെ നിങ്ങൾ മൗനിയായി മാറും. എന്ത് പറഞ്ഞാലും മറ്റുള്ളവർ കളിയാക്കുകയാണെങ്കിൽ ആ കളിയാക്കപ്പെടുന്ന വിദൂഷക വേഷം കിട്ടുന്ന ആൾ അവസാനം മിണ്ടാതെയാവും. നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഇതുപോലെ സൈലൻസ് ആക്കപ്പെട്ടിട്ടുണ്ടോ? ആലോചിച്ച് നോക്കുക. പണ്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ ഒരാൾ ഇപ്പോൾ ഒന്നും മിണ്ടുന്നില്ലെങ്കിൽ അയാളുടെ അകത്ത് ഒരു പ്രിസൺ ഉണ്ടാക്കി ആ പ്രിസണിനുള്ളിൽ അയാൾ കഴിയുകയാണ്. എന്നാണ് തൂക്കുമരത്തിൽ ഏറ്റപ്പെടുക എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കണം ആ മനുഷ്യൻ. ആ വ്യക്തിയെ കുറച്ചും കൂടി സ്വാതന്ത്ര്യത്തിലേക്ക് റിലീസ് ചെയ്യാൻ നമുക്കെല്ലാവർക്കും കടമയുണ്ടെന്ന് മറക്കാതിരിക്കുക. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഞാനായിട്ട് അംഗീകരിക്കപ്പെടുന്നിടത്ത് ഞാൻ പറയൂ. ഞാൻ ഞാനായിട്ട് അംഗീകരിക്കപ്പെടാത്ത ഒരിടത്ത് ഞാൻ എങ്ങനെയാണ് സംസാരിക്കുക? ഞാൻ എന്ത് പറഞ്ഞാലും എന്നെ കൊച്ചാക്കുന്ന, എന്നെ തരം താഴ്ത്തുന്ന, എൻ്റെ വാക്കിനെ പെട്ടെന്ന് തന്നെ കൊട്ടിയടക്കുന്ന, എൻ്റെ വാക്കിൻ്റെ ചിറകുകൾക്ക് കത്തിവെച്ച് അതിൻ്റെ തൂവലുകൾ കുഴിച്ച് കളയുന്ന വ്യക്തികളാണ് എൻ്റെ വീട്ടിലുള്ളതെങ്കിൽ ഞാൻ എങ്ങനെയാണ് സംസാരിക്കുക? അപ്പോൾ ഈ തരത്തിലുള്ള സൈലൻസും നിങ്ങളുടെ വീട്ടിലുണ്ടോ എന്നൊന്ന് ചോദിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അടുത്തൊരു സൈലൻസ് അറിവില്ലായ്മയുടെ സൈലൻസ്. അതായത് ചില ആളുകൾ പതുക്കെ പതുക്കെ അവരവരുടെ ലോകത്താണ്, ചുറ്റിലും നടക്കുന്ന ഒന്നും അവരറിയുന്നില്ല. പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട നേരത്ത് പറയേണ്ടയാളൊന്നും പറയാതെ അറിവില്ലാത്തവനെ പോലെ നിൽക്കുമ്പോൾ അയാളുടെ സൈലൻസ് നല്ല സൈലൻസ് ഒന്നുമല്ല. അപ്പോൾ അറിവില്ലായ്മ എന്ന് പറയുന്നത് ശ്രദ്ധയില്ലായ്മയാണ്. ചുറ്റിലും നടക്കുന്ന ഒന്നും അറിയാൻ പറ്റുന്നില്ല, അതുകൊണ്ട് അയാളൊന്നും മിണ്ടുന്നില്ല, ഒരു പ്രതികരണവുമില്ല, ഒന്നിനെക്കുറിച്ചൊരു അഭിപ്രായമില്ല, അയാൾക്ക് സ്റ്റാൻഡേർഡ് ഇല്ല. കാരണം അയാൾക്ക് സ്റ്റാൻഡേർഡ് ഇല്ല. ഈയിടെയായിട്ട് ഒരു സ്റ്റാൻഡേർഡും ഇല്ല, ഒരറിവുമില്ല, ഒരു നിറവുമില്ല. അതുകൊണ്ടൊരു സ്റ്റാൻഡ് കൊടുക്കുന്നില്ല. ഒരു കുടുംബനാഥൻ അങ്ങനെയാണെങ്കിൽ എന്ത് പ്രശ്നമാണത്? കുടുംബനാഥന് കൃത്യമായ സ്റ്റാൻഡ് ഉണ്ടായാലല്ലേ മക്കൾക്ക് സ്റ്റാൻഡ് ഉണ്ടാവൂ, ജീവിത പങ്കാളിക്ക് സ്റ്റാൻഡ് ഉണ്ടാവൂ. അപ്പോൾ ഈ സ്റ്റാൻഡില്ലാത്തത് ഒരറിവില്ലാത്തത് കൊണ്ടാണ്, അറിവില്ലാത്തത് ശ്രമമില്ലാത്തത് കൊണ്ടാണ്. സ്വന്തമായൊരു കംഫർട്ട് സോണിനുള്ളിൽ ഇങ്ങനെ ചത്ത് ചതഞ്ഞ് കെട്ട് കെട്ടടങ്ങി ജീവിക്കുകയായിരിക്കാം. സ്വാർത്ഥതയുടെ സ്വസ്ഥതയിൽ ജീവിച്ചിരിക്കുന്ന ഒരാൾക്ക് അറിവുണ്ടാവില്ല, അഭിപ്രായം ഉണ്ടാവില്ല. അവിടെ മൗനം വരും.
ഇങ്ങനെ എന്തെല്ലാം തരത്തിലുള്ള മൗനമാണ് നമ്മളുടെ വീടുകളിൽ വരിക എന്ന് പറയുന്നത്. ആലോചിച്ച് നോക്കുക. നിങ്ങൾ കുറച്ച് ടേംസ് കൂടി ഒന്ന് ഓർത്തിരിക്കണം. സൈലൻറ്റ് വയലൻറ്റ് ആയ ജനറേഷനെ കുറിച്ച് എല്ലാവരും പേടിയോട് നോക്കി കാണുന്നുണ്ട്. അവർ പുറത്ത് സൈലൻ്റാണ്, പക്ഷേ എപ്പോഴാണ് ഇവർ വയലൻ്റ് ആകുക എന്ന് പറയാൻ പറ്റില്ല. നിങ്ങളുടെ വീട്ടിൽ അങ്ങനെ ഒരു കഥാപാത്രം ഈയിടെയായിട്ട് വന്നു ചേർന്നിട്ടുണ്ടോ? നിങ്ങളുടെ കുഞ്ഞുങ്ങളിൽ ആരെങ്കിലും ഭയങ്കര സൈലൻ്റാണ്, ഇടയ്ക്ക് ഭയങ്കര വയലൻ്റാണ്? സൂക്ഷിക്കണം. ഇനി സൈലൻറ്റ് ഡിവോഴ്സ് എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്. എന്താണത്? അതായത് ഡിവോഴ്സൊന്നും സംഭവിച്ചിട്ടില്ല, പക്ഷെ പരസ്പരം ഭയങ്കര മതിൽക്കെട്ടുകളാണ്. മിണ്ടിയിട്ട് കുറേ നാളായി, ശാരീരിക ബന്ധങ്ങളൊന്നുമില്ല, സ്നേഹത്തിൻ്റെ വിരുന്നൊരുക്കലുകളൊന്നുമില്ല. രണ്ട് ദ്വീപുകൾ പോലെ ഒരു വീട്ടിനുള്ളിൽ ഒരു കൂരയ്ക്ക് കീഴെ ആളുകൾ താമസിക്കുകയാണ്. ഇപ്പം പൊട്ടാവുന്ന ഏതൊക്കെയോ അഗ്നിപർവ്വതങ്ങൾ പോലെ തൊട്ട് തൊട്ടുരുമി എന്നാൽ തൊടാതെ ഇരിക്കുന്ന അവസ്ഥ. ഇതാണ് സൈലൻറ്റ് ഡിവോഴ്സിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. പുറമേ നോക്കുമ്പോൾ ഭാര്യ ഭർത്താക്കന്മാരാണ്, പക്ഷെ അവരെന്നേ ഡിവോഴ്സ്ഡാണ് ഹൃദയം കൊണ്ട്. നിങ്ങളുടെ വീട്ടിൽ അങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടോ എന്നും ആലോചിച്ച് നോക്കുക. ഇനി സൈലൻറ്റ് അറ്റാക്ക്. ചില ആളുകൾ മൗനം കൊണ്ട് തോപ്പിക്കുകയാണ്. അതായത് I just don't care എന്ന് പറഞ്ഞുകൊണ്ട് സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റാണ്. മിണ്ടുന്നില്ല, ഒന്നും മിണ്ടാതിരിക്കുകയാണ്. ഒന്നും മിണ്ടാതെ ഒന്നും മിണ്ടാതെ ഒന്നും മിണ്ടാതെ ചുറ്റുമുള്ളവരെ മുഴുവൻ കൊന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു വ്യക്തി നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഒന്നും മിണ്ടാതെ എല്ലാവരെയും തോൽപ്പിക്കാൻ ശ്രമിച്ച് സ്വയം തോൽക്കുകയും കുടുംബത്തെ തോൽവിയിലേക്ക് നയിക്കുകയും ചെയ്ത വ്യക്തി അത് നിങ്ങളാണോ? എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതി, മൗനം അത് ഇടയ്ക്കെങ്കിലും ഗോൾഡൻ ആയിരിക്കാം, പക്ഷെ എപ്പോഴും അല്ല. വല്ലാത്ത പൊള്ളുന്ന, വല്ലാതെ മരണത്തിലേക്ക് നയിക്കുന്ന, മരണത്തിൻ്റെ ഒരു ഗന്ധമുള്ള ഒരുതരം സൈലൻസ്, മൗനം നിങ്ങളുടെ വീട്ടിലുണ്ടോ? ആ മൗനത്തിൻ്റെ വാഗ്മേഘത്തിൽ നിന്നും എന്നാണ് ഞാൻ നിങ്ങളൊക്കെ പുറത്തു വരിക. നല്ല യാത്ര നേരുന്നു.